ഹായ് ഫ്രണ്ട്സ്, Anna's ഗാർഡന്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ സെയിലിനായിട്ടുള്ളത് പിങ്ക് കളർ anthurium plants ആണ് കേട്ടോ. അടുത്ത സെയിലിനായിട്ടുള്ളത് പീച്ച് കളർ ആന്തൂറിയമാണ്. anthurium പ്ലാന്റ്സുകൾ ഇഷ്ടമുള്ളവർ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. അടുത്ത സെയിലിനായിട്ടുള്ളത് ചോക്ലേറ്റ് കളർ ആന്തൂറിയമാണ്. ഹെൽത്തിയായ പ്ലാന്റ്സുകളാണ് കേട്ടോ. അടുത്ത സെയിലിനായിട്ടുള്ളത് റെഡ് ഫ്ലവറിൽ വൈറ്റ് ലൈൻ വരുന്ന ടൈപ്പ് ആന്തൂറിയമാണ്. ഡി ടി ഡി സി വഴിയും അതുപോലെ തന്നെ സ്പീഡ് ആൻഡ് സേഫ് വഴിയും നമ്മൾ കൊറിയർ അയച്ചു തരും കേട്ടോ. അടുത്ത സെയിലിനായിട്ടുള്ളത് ലില്ലി ആന്തൂറിയമാണ് കേട്ടോ. ഫുൾ പോട്ടിന് മുന്നൂറ് രൂപയും സിംഗിൾ ഷൂട്ടാണെങ്കിൽ നൂറ്റി അമ്പത് രൂപയുമാണ് റേറ്റ് വരുന്നത്. അടുത്ത സെയിലിനായിട്ടുള്ളത് വൈറ്റ് കളർ ആന്തൂറിയമാണ് കേട്ടോ. എന്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.